Ellarum chollannu, ellarum chollannu.
ഓ മോനെ, കുടിക്കാൻ തണുത്ത എന്തെങ്കിലും തരുമോ? തൊണ്ട വരളന്ന്.
ഈ നട്ടുച്ചയ്ക്ക് എവിടെ പോയിട്ട് വരിക ചേട്ടാ? നല്ല ക്ഷീണമുണ്ടല്ലോ.
ആ പെൻഷൻ കാശ് കിട്ടുമോന്ന് അറിയാൻ വേണ്ടിയിട്ട് പോയതാ.
എന്നിട്ട് പെൻഷൻ കിട്ടിയോ?
ഈ എവിടെ നിന്ന് കിട്ടാൻ? പെൻഷൻ കൊടുക്കാൻ പോയിട്ട് ശമ്പളം കൊടുക്കാൻ പോലും കാശില്ലെന്നാ അവിടുത്തെ ജീവനക്കാർ പറയുന്നത്.
ചേട്ടനപ്പോൾ ഈ കേന്ദ്ര സർക്കാരിൻ്റെ എന്തോ പെൻഷൻ കിട്ടുന്നില്ലേ?
അത് കിട്ടുന്നുണ്ട് മോനെ, കേന്ദ്രം നൽകുന്ന ചെറിയൊരു പെൻഷൻ. അതുകൊണ്ടാണിപ്പോൾ മരുന്ന് മേടിക്കാൻ പറ്റുന്നത്. ഇപ്പോൾ ഈ ജൻ ഔഷധി പോലെയുള്ള സ്ഥാപനങ്ങളുള്ളത് കൊണ്ട് നാലിലൊന്ന് പൈസക്ക് മരുന്ന് കിട്ടും. ഹോ, അത് വലിയൊരു ആശ്വാസമാണ്.
ഇവിടെ ഇപ്പം കിട്ടുന്ന കാശ് മുഴുവൻ നേതാക്കന്മാർക്ക് വിദേശത്ത് ഭാര്യയും മക്കളും കൊച്ചുമക്കളുമൊക്കെ ഒത്ത് ചുറ്റിത്തിരിയാനും വലിയ വലിയ എ സി വണ്ടികൾ മേടിച്ച് ചുറ്റിക്കറങ്ങാനും നാട്ടുപ്രമാണിമാർക്കൊപ്പം ഭക്ഷണം കഴിക്കാനും മന്ത്രിമന്ദിരങ്ങളിൽ ലിഫ്റ്റ് വയ്ക്കാനും കന്നുകാലി തൊഴുത്തൊക്കെ പണിയാനല്ലേ കാശുള്ളൂ.
അതും കടം വാങ്ങിയ പണം കൊണ്ട്, അല്ലെങ്കിൽ കേന്ദ്രത്തിൻ്റെ ഔദാര്യം കൊണ്ട്. എന്നിട്ടോ നാഴികയ്ക്ക് നാൽപ്പത് പ്രാവശ്യം കേന്ദ്രത്തിന് കുറ്റവും പറയും.
പറയുമ്പോൾ രാഷ്ട്രീയം പറയുകയാണെന്ന് തോന്നും, എന്നാൽ അങ്ങനെയല്ല. ഈ സർക്കാർ ജീവനക്കാർക്ക് നൽകുന്ന പെൻഷൻ നിർത്തലാക്കണമെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഇപ്പോൾ അതുമല്ലല്ലോ, രണ്ടു വർഷം മാത്രം സേവനമനുഷ്ഠിച്ച മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിനൊക്കെ ആജീവനാന്ത പെൻഷൻ, അതും ലക്ഷക്കണക്കിന് രൂപ. ഞങ്ങളെപ്പോലുള്ള ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത പാവങ്ങൾക്ക് പെൻഷനായി കിട്ടുന്ന പിച്ചക്കാശ് പോലും അത് മാസങ്ങളായി മുടങ്ങിക്കിടക്കുകയാണ്.
സത്യം പറഞ്ഞാൽ ഇവിടെ വൺ ഇന്ത്യ വൺ പെൻഷൻ നടപ്പിലാക്കണമെന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. സർക്കാർ ജീവനക്കാർക്ക് ഇവിടെ ശമ്പളവും കിമ്പളവും പിന്നെ മറ്റ് ആനുകൂല്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ. അതിൽ നിന്നും അവർ ആവശ്യത്തിനുള്ള കുറച്ച് പണം എടുത്ത് ബാക്കി മിച്ചം വയ്ക്കട്ടെ, വയസ്സാകുമ്പോൾ അവർക്ക് ചെലവഴിക്കാൻ. പെൻഷൻ പ്രായമാകുമ്പോൾ സർക്കാർ അവർക്ക് ചെറിയൊരു സംഖ്യ മാത്രം നൽകുക. ബാക്കി മിച്ചം വരുന്ന തുക എല്ലാ പെൻഷൻ പ്രായമായ ആളുകൾക്കും തുല്യമായി വീതിക്കുകയാണെങ്കിൽ വാർദ്ധക്യം ഇവിടെ അടിപൊളിയായിട്ട് സന്തോഷമായിട്ട് എല്ലാവർക്കും ജീവിക്കാൻ സാധിക്കും.
അതെ, അതാണ് അതിൻ്റെ ശരി. ഇതിപ്പോൾ എല്ലാവരിൽ നിന്നും പല രീതിയിൽ പണം പിടിച്ചു പറിച്ച് കുറച്ച് പേർക്ക് ആജീവാനന്ദം സുഖിക്കാനുള്ള വഴിയൊരുക്കിയ ഈ സർക്കാർ. ജോലി ചെയ്യുമ്പോൾ ശമ്പളം കിട്ടണമെന്നുള്ളത് ന്യായം, എന്നാൽ പെൻഷൻ പറ്റിയാലോ അതേപടി മുഴുവൻ കിട്ടണം എന്നുള്ളത് അന്യായം.
അതായിരിക്കണം മോനെ ജനാധിപത്യം. എല്ലാവർക്കും താങ്ങും തണലായി നിൽക്കേണ്ട സർക്കാർ പക്ഷേ പണക്കാരെ വീണ്ടും വീണ്ടും പണക്കാരാക്കുന്നു. പാവപ്പെട്ടവനെ ദിവസം തോറും ദരിദ്രനും പിച്ചക്കാരനുമാക്കുന്നു. സർക്കാർ വെച്ച് നീട്ടുന്ന സൗജന്യ കിറ്റിനും സൗജന്യ അരിക്കും വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു വേഴാമ്പലിനെ പോലെയായി നാം ഇപ്പോൾ. തീർച്ചയായും ഇതല്ല ഗാന്ധിജി സ്വപ്നം കണ്ട രാമരാജ്യം.
Ellarum chollannu, ellarum chollannu.